ഇപ്പോൾ അതിരൂപതയിലെ സെൻറ്റ് മേരീസ് ബസിലിക്ക പരിസരത്ത് പട്ടം കൊടുക്കൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സംശയം ഇപ്പോൾ തന്നെ ചോദിച്ചു കൊള്ളട്ടെ, ഇവരിൽ പതിമൂന്ന് പേരിൽ എത്ര ഡീക്കന്മാർ അച്ഛന്മാരാകുമ്പോൾ അവർക്ക് ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള മനസ്സുണ്ടാകും? വത്തിക്കാൻ്റെ അനുസരണാശീലം എത്ര പേർക്കുണ്ടാകും? വിരലിൽ എണ്ണാവുന്നവർ മാത്രമെന്നാണ് ഉത്തരം. കാരണം അവരെ മാനസാന്തരപ്പെടുത്തിയിരിക്കുന്നു. ഈ പതിമൂന്ന് പേരും syro malabar സഭയുടെ അന്ധകരായി മാറുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അത് നിങ്ങൾ ഉറപ്പിച്ചോണം. സഭ പിളർപ്പിലേക്കാണ് എന്ന് നാം ഇവർ ഭയപ്പെട്ടിരുന്ന ആ സംഭവത്തിൻ്റെ ആദ്യ ഏടുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പറയാൻ കാരണമുണ്ട്. ഡീക്കന്മാരുടെ മനസ്സ് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പട്ടം കൊടുക്കൽ ചടങ്ങ് പോലെ ഇത്തവണ വിവാദങ്ങളോ കോലാഹലങ്ങളോ ഒന്നും മുൻപേ ഉണ്ടാകാത്തത്. ആഞ്ഞു വീശാൻ പോകുന്ന കൊടുങ്കാറ്റ് പോലെയാണ് ആദ്യത്തെ ശാന്തതയാണ് ഇപ്പോൾ. വളരെ ദുഃഖത്തോടെ ഒരു സംഭവം വിവരിക്കട്ടെ. ഒരു അൽമായൻ തൻ്റെ അടുത്ത നാളുകളിലെ അനുഭവം വിവരിച്ചത് ഇങ്ങനെയാണ്. അത് പല വിശ്വാസികൾ ഉന്നയിക്കുന്ന പല ചോദ്യങ്ങളിലേക്കും പല സംശയങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്ന ഒന്ന് തന്നെയാണ്. ഇന്ന് പട്ടം ലഭിക്കുന്ന ഒരു ഡീക്കൻ്റെ അച്ഛൻ ബസിലിക്കയിലേക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, മകനോട് സഭയോടൊത്ത് നിൽക്കണം, marpappa യും സഭയെയും അനുസരിച്ച് ഏകീകൃത കുർബാന അർപ്പിക്കാനും ഉപദേശിക്കണമെന്ന്. സ്വാഭാവികം. പക്ഷെ ആ പിതാവ് പറഞ്ഞത്, ഇക്കാര്യം ഞാനും എൻ്റെ ഭാര്യയും ചേർന്ന് മകനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത്, പട്ടം കിട്ടിക്കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ എന്നെ ഉപദേശിക്കാൻ എനിക്ക് ആളുകളുണ്ട്, നിങ്ങളുടെ ഉപദേശം ആവശ്യമില്ല എന്നാണ്. ഈ നിലപാടുള്ളത് കൊണ്ടാണ് ഒരു വിലയുമില്ലാതെ, ഈശോയുടെ സാന്നിധ്യമില്ലാതെ, ഒരു വിലയുമില്ലാത്ത ഒരു ദേവാലയത്തിൻ്റെ ഒരു വിശുദ്ധിയുമില്ലാത്ത ഒരു താൽക്കാലിക അൾത്താരയ്ക്ക് മുമ്പിലുള്ള ബലിപീഠത്തെ താണു വണങ്ങേണ്ടി വന്നത്. ഇന്നത്തെ അവസ്ഥ ഒരു വിശുദ്ധിയുമില്ലാത്ത ആ എ സി തട്ടിക്കൂട്ടിയ ആ പന്തലിൽ സഭയുടെ അന്ധകരായ പാമ്പും റാഫേൽ തിരുമേനിയുമൊക്കെ ഡീക്കന്മാർക്ക് ദൈവം നിഷേധിച്ചത് അവർ നിഷേധിച്ച പോലെയാണ്. ഇവർ syro malabar സഭയുടെ അന്ധകരായി മാറുമെന്ന് ഒരു സംശയമില്ല. ഇതാ നമ്മുടെ ഹൈക്കോടതിയിൽ മൂക്കിൻ തുമ്പിത്ത് കിടക്കുന്ന ബ്രോഡ്വേ റോഡിലുള്ള മലബാർ സഭ syro malabar ആസ്ഥാനത്തിൻ്റെ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയം. പള്ളിയുടെ അങ്കണത്തിൽ സമാധാനത്തിനും ശാന്തിക്കുമൊന്നും ഒരു വിലയുമില്ല. പിന്നെ മാധ്യമങ്ങളെല്ലാം വിമതർ വിലക്കെടുത്ത് കഴിഞ്ഞെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെയാണ് പട്ടം കൊടുക്കൽ ആഘോഷം. രാഷ്ട്രീയ പാർട്ടികളിൽ പ്രബലരായ ചിലരെയും പോലീസ് അധികാരികളെയും ഒക്കെ വിലക്കെടുത്തും വശത്താക്കിയും ഒക്കെ തന്നെയാണ് ഈ പട്ടം കൊടുക്കൽ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ കടുത്ത കോടതി അലക്ഷ്യ ചടങ്ങ് തന്നെയാണ്. കടുത്ത കോടതി അലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. എല്ലാം കർത്താവിൻ്റെ തീരുമാനത്തിന് വിട്ടുകൊടുക്കേണ്ടി വരുന്നു എന്ന് മാത്രമേ ഈ വേളയിൽ പറയാനാകൂ. കാരണം വിശ്വാസികൾക്ക് ഒരു ഉറപ്പുണ്ട്. വിശ്വാസികളുടെ ധാരണയെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. ഏകീകൃത കുർബാന ഈ പതിമൂന്ന് അച്ഛന്മാർ പുതുതായി വരുമ്പോൾ അവരും ഏകീകൃത കുർബാന എന്ന ആ വത്തിക്കാൻ്റെ ചട്ടവട്ടങ്ങളിലേക്ക് മാറുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ വിശ്വാസികൾക്കിപ്പോൾ മനസ്സിലായിരിക്കുന്നു, ഈ പതിമൂന്ന് പേരും മാനസാന്തരപ്പെട്ടവരാണ്. നല്ല രീതിയിലല്ല, ദുഷ്രീതികളിൽ. അതുകൊണ്ട് തന്നെ മാനസാന്തരപ്പെട്ടത് എങ്ങനെയാണ്? അവരുടെ മനസ്സ് മാറ്റിയതാണ്. മാനസാന്തരം എന്നും പറയാനാകില്ല. അവരുടെ നല്ല മനസ്സ്, ഡീക്കന്മാരായിരുന്നപ്പോൾ നല്ല മനസ്സ് ഒരുപക്ഷെ അത് ജനാഭിമുഖ കുർബാനയ്ക്ക് അനുകൂലമായി തന്നെ ഇവർ മാറ്റിക്കാണണം. അതുകൊണ്ടാണ് ആ നല്ല അൽമായൻ്റെ വാക്കുകൾ വേദനയോടെ കേൾക്കേണ്ടി വന്നത്. പട്ടം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതൊക്കെ ഉപദേശിക്കാൻ വേറെ ആളുകളുണ്ട്, നിങ്ങളുടെ ഉപദേശം വേണ്ട എന്ന് സ്വന്തം മാതാപിതാക്കളെ വരെ ധിക്കരിക്കാൻ ധൈര്യമുള്ള വൈദികനാകാൻ പോകുന്ന, പട്ടം ലഭിക്കാൻ പോകുന്ന ഈ ഡീക്കന് എന്തനുസരണശീലമാണുള്ളത്? വത്തിക്കാനും പരിശുദ്ധ സിംഹാസനവും സഭയുമൊക്കെ നിഷ്കർഷിക്കുന്ന കാനോനിക നിയമങ്ങൾ എന്താണെന്ന് പോലും അറിയില്ല ഇവർക്ക്. ഇവരുടെ അനുസരണശീലം എവിടെ പോയി മറഞ്ഞു? കഴിഞ്ഞ തവണ ഇവർക്കൊക്കെ പട്ടം കൊടുക്കണമെങ്കിൽ കടുത്ത നിലപാടുകൾ വേണ്ടിവരുമെന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. പട്ടം ഒരു വേളയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ പട്ടം കൊടുക്കുന്ന സമയത്ത് അവരോടൊക്കെ വ്യക്തമായ നിലപാടെടുത്തിരുന്നു. നിങ്ങൾ ഏകീകൃത കുർബാന, സഭയുടെ ഔദ്യോഗിക വിഭാഗത്തോടുള്ള സഭാ നിയമങ്ങളോടുള്ള, കാനോനിക നിയമങ്ങളോടുള്ള, സഭയുടെ ചിട്ട ചട്ട വട്ടങ്ങളോടുള്ള അനുസരണ, ഇതെല്ലാം നിങ്ങൾ പാലിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പട്ടം നൽകുകയുള്ളൂ. ഇപ്പോഴിതാ ഈ പതിമൂന്ന് പേരിൽ വിരലെണ്ണാവുന്നവർ മാത്രമാകും വിശ്വാസികൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഏകീകൃത കുർബാന തങ്ങളുടെ ഇടവകകളിൽ അർപ്പിക്കാൻ തയ്യാറാകുക. അങ്ങനെയെങ്കിൽ ഇവരെ ഇടവകകളുടെ ചുമതല എങ്ങനെ ഏൽപ്പിക്കുമെന്നാണ് ഇപ്പോൾ വിശ്വാസികൾ ചോദിക്കുന്നത്. എന്തായാലും വേദനയേറിയ സംഭവം തന്നെയാണ്. മേജർ ആർച്ച് ബിഷപ്പും സിനഡിൻ്റെ സെക്രട്ടറിയായ കണ്ണൂരുകാരൻ വികാരിയുമൊക്കെ മാർ പാംപ്ലാനിയുമൊക്കെ കരുതിയതുപോലെ തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ട്. വിമതർ ഞങ്ങളിതാ പിളരുന്നു, ഞങ്ങളിതാ സഭ വിടുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർക്ക് പോകാൻ മറ്റിടമില്ല. വിമത പ്രവർത്തനങ്ങൾ, ദുഷ്പ്രവർത്തനങ്ങൾ, ദുഷ്ചെയ്തികളൊക്കെ ചെയ്ത് അവർക്ക് അവരെ ഏറ്റുവാങ്ങാൻ മറ്റ് സഭകൾ തയ്യാറല്ല. ലത്തീൻ സഭയടക്കമുള്ള ഒരു സഭയും തയ്യാറല്ല എന്നത് തന്നെയാണ് കാരണം. അപ്പോൾ അവരുദ്ദേശിക്കുന്നത് വിശ്വാസികൾ ബസേലിക്ക് വിട്ടു പോകുക, വിശ്വാസികൾ syro malabar സഭ വിട്ടു പോവുക. അതൊരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാനാകാത്തൊരു ചിന്തയാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയുള്ള സമരം, പ്രാർത്ഥനാ സമരം, സഹന സമരം, അനുസരണ സമരമൊക്കെ കൂടുതൽ ശക്തിപ്പെട്ട് വരണം എന്ന് തന്നെയാണ് മനസ്സുകൊണ്ടും ആഗ്രഹിച്ചു പോകുന്നത്.